തേഞ്ഞിപ്പലം പോക്സോ കേസ് ഇരയുടെ കുടുംബം പെരുവഴിയിലേക്ക്. വാടക വീടൊഴിയാനുള്ള കോടതി ഉത്തരവ് പ്രകാരം നടപടി പൂർത്തിയായി. സാമ്പത്തിക ശേഷിയില്ലാത്ത അമ്മയും മകനും സുമനസ്സുകളുടെ സഹായം തേടുകയാണ്.
തേഞ്ഞിപ്പലം പോക്സോ കേസ് അതിൻ്റെ ഇരയുടെ കുടുംബം ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥയിലാണ്. നേരത്തെ തന്നെ വാടക കുടിശ്ശികയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായി. അത് പിന്നീട് കോടതിയിലേക്ക് എത്തുകയും ആ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങേണ്ട സ്ഥിതിയുമായി നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. കോടതി നടപടികൾ പുരോഗമിക്കുകയാണ്. വീട്ടിലെ സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞു. ഇപ്പോൾ ഉമ്മ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അവരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടിലാണ്. കാരണം അത്തരത്തിൽ മറ്റു വരുമാന മാർഗങ്ങളൊന്നും തന്നെ ഇല്ലാത്ത അവസ്ഥയിലാണ് വാടക കുടിശ്ശിക ഉൾപ്പെടെ ഉണ്ടാകുന്ന സാഹചര്യവും ഉണ്ടായത്. ഉമ്മ, എന്താ ഇനിയിപ്പോൾ ഒരു നിവൃത്തിയുള്ളത്?
എനിക്കങ്ങോട്ടും പോവാൻ സ്ഥലമില്ല. സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങിയാണ്. ഉണ്ടെങ്കിൽ നാട്ടുകാരെല്ലാവരും സഹായിച്ചിട്ട് വേണം. ഒരു വീട് കണ്ടിട്ട് വീട് കണ്ട് പണയത്തിന് വാടകയ്ക്ക് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങേണ്ടി വന്നത്. ഇനിയിപ്പോൾ ഒരു പണയത്തിന് വീട് വാങ്ങണമെന്നുണ്ടെങ്കിൽ പൈസ എല്ലാവരും സഹായിച്ചാൽ. ഒരു വീട് ഇപ്പോൾ കണ്ടു വെച്ചിട്ടുണ്ട്, അതിന് 8 ലക്ഷം പണയാ പറയണത്. ഒരു 7 ലക്ഷത്തിന് തരാന്നൊക്കെ പറഞ്ഞാണ്. എല്ലാവരും സഹായം കിട്ടാതെങ്കിൽ വേറെ വഴിയില്ല. എല്ലാവരോടും ഞാൻ ചോദിക്കുന്നുണ്ട്. എനിക്കൊരു മോനും ഞാനും മാത്രമേ ഉള്ളൂ. എനിക്ക് അങ്ങോട്ട് പോവാനില്ല.
വരാതിരിക്കും, എന്തെങ്കിലും വഴി ഉണ്ടാകുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് ശാരീരികമായി മറ്റ് അസുഖങ്ങളൊക്കെ അലട്ടുന്ന ഒരാൾ കൂടിയാണ്. മകനെ സംബന്ധിച്ച് വളർന്നു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വരുമാന മാർഗങ്ങളിലേക്ക് എത്താൻ കഴിയുന്നൊരു സാഹചര്യം കുടുംബത്തെ സംബന്ധിച്ച് ഇല്ല എന്നുള്ളത് കൂടി പറയേണ്ടി വരും. കൃത്യമായ ഒരു ഇടപെടൽ സുമനസ്സുകളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ മാത്രമായിരിക്കും താൽക്കാലികമായെങ്കിലും ഈ കുടുംബത്തിന് ഒരു കിടപ്പാടം കിട്ടുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അത്തരത്തിലൊരു ഇടപെടൽ പ്രേക്ഷകരുടെ ഉൾപ്പെടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്ങരയ്ക്കൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.
Deepak മലയമ്മയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക്, നമ്മൾ പലതവണ ഈ വാർത്ത, ഈ അമ്മയുടെ കുടുംബത്തിനെ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ തരത്തിലൊരു സഹായം എവിടെ നിന്നും വരുന്നില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ വീട്ടു സാധനങ്ങൾ അടക്കം പുറത്തേക്ക് വെച്ചു കഴിഞ്ഞു, പെരുവഴിയിലായിരിക്കുന്നു അക്ഷരാർത്ഥത്തിൽ.
സ്മൃതി, അങ്ങനെ തന്നെയാണ്. അതായത് നേരത്തെ തന്നെ അവർ ഉണ്ടായിരുന്നത് വാടക വീട്ടിലാണ്. ആ വാടക വീട്ടിലെ കുടിശ്ശിക ഒരുപാടായി മാറുന്ന സാഹചര്യമുണ്ടായി. പലപ്പോഴായി ആ വീട് ഒഴിയണമെന്നുള്ള ആവശ്യം ആ വീട്ടിൻ്റെ ഉടമ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒഴിയാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു ആ കുടുംബത്തെ സംബന്ധിച്ച് ഉണ്ടായിരുന്നത്. ഈ തേഞ്ഞിപ്പലം പോക്സോ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഇരയുടെ അമ്മയും ഒപ്പം തന്നെ സഹോദരനുമാണ് ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് മറ്റു വരുമാന മാർഗങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഈ അമ്മ നേരിടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ സാമ്പത്തികമായി ഒന്നും ചെയ്യാൻ കഴിയാതെ പോയി. പിന്നീടാണ് ആ വീട്ടുടമയ്ക്ക് ഏറെ നാളത്തെ കുടിശ്ശിക വന്നതോടുകൂടി കോടതിയെ സമീപിക്കേണ്ടി വന്നത്. ഇന്നിപ്പോൾ ആ കോടതി നടപടികൾ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിനകത്ത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ സാധനങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞു. ആ അമ്മയ്ക്കും മകനും ഇനിയിപ്പോൾ എങ്ങോട്ട് പോകണമെന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തതയുമില്ലാത്ത അവസ്ഥയാണ്. ഒരു വാടക വീട്ടിലേക്ക് മാറാനുള്ള സാഹചര്യമെങ്കിലും ഒരുങ്ങണമെങ്കിൽ അതിന് കൈവശം കുറച്ച് തുകയെങ്കിലും ഉണ്ടായേ മതിയാകൂ എന്നുള്ള അവസ്ഥയുണ്ട്. അതുപോലും കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് അമ്മ പൊട്ടിക്കരഞ്ഞ് സംസാരിക്കുന്നത്. നേരത്തെ തന്നെ പലതരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് പല കോണുകളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ യാഥാർത്ഥ്യമാകുന്ന സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളതാണ്. സ്വന്തം മകളെ നഷ്ടപ്പെട്ടതോടുകൂടി തന്നെ ആ അമ്മയ്ക്ക് അവരുടെ മാനസിക സ്ഥിതി അടക്കം വളരെ മോശമായ അവസ്ഥയിലാണ്. അതിനിടയ്ക്കാണ് ഇത്തരത്തിൽ ഒരു കിടപ്പാടവും കൂടി ഇല്ലാത്ത അവസ്ഥ വരുന്നത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയുൾപ്പെടെ വരുന്നൊരു ഘട്ടവും കൂടിയാണ്. ആ സമയത്ത് ഇങ്ങനെ സാധന സാമഗ്രികളൊക്കെ പുറത്തേക്ക് എടുത്തു വെച്ചാൽ അതെങ്ങനെ സംരക്ഷിക്കുമെന്നുള്ള ചോദ്യവും കൂടി ആ അമ്മ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. നമ്മളും പ്രതീക്ഷിക്കുന്നത് ഏതെങ്കിലും തരത്തിലൊരു ഇടപെടൽ ഉണ്ടാകും, ആർക്കെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ അവർക്ക് വലിയ ഒരു സമാധാനമായിരിക്കും അതിലൂടെ ഉണ്ടാവുക എന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ ഒരു സഹായഹസ്തം എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളുമുള്ളത്.
ശരി, സങ്കടകരമായ കാഴ്ചയാണ്.